ഹായ് സുഹൃത്തുക്കളെ, Noufal Tirur. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ആസാദ് ഖാൻ്റെ വീട്ടിലാണ്. ഇതുണ്ട്, ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം പുരാവസ്തുവിൻ്റെ ഒരു പ്രേമിയാണ്. അപ്പോൾ ഇത് ആദ്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പറഞ്ഞാൽ ഇന്ത്യൻ്റെ ഒരു 10-60 വർഷം പഴക്കമുള്ള ഒരു 10,000 രൂപയാണ് കേട്ടോ. ഇതുണ്ടല്ലേ, പണ്ടുണ്ടായിരുന്നതാണ് 10,000 രൂപയാണിത്. പിന്നെ ഇതാ തേങ്ങ, ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ കേട്ടോ. ഇതുണ്ടല്ലേ, ഇതാണ് ചെറിയ തേങ്ങ. അപ്പോൾ ആസാദ്, നിങ്ങൾ എന്താ വർക്ക് ചെയ്യുന്നത്?
വർക്ക് ചെയ്യാൻ Tirur MET സ്കൂളിൽ പിയൂണായിട്ടാണ്.
MET സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്, പിയൂണായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് 20 വർഷത്തോളമായി. പക്ഷേ കൂടുതൽ കൈകളിൽ വന്നിട്ടുള്ളത് ഒരു 10-12 വർഷമായിട്ടാണ്.
12 കൊല്ലത്തോ.
കാരണം
എല്ലാം നമ്മളെ കയ്യിൽ എല്ലാം എത്തി തുടങ്ങിയില്ലേ? എത്തി തുടങ്ങിയത്.
20 വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ കടന്ന പണ്ടത്തെ 10 പൈസ ഉണ്ടല്ലേ, 77-ലൊക്കെ, അത് ഒരു പറമ്പെന്ന് കിട്ടി. അന്ന് തുടങ്ങിയൊരു മോഹമാണ് ഇങ്ങനെ ശേഖരിച്ച് വെക്കുക എന്നുള്ളത്.
ഒരു ആഗ്രഹമാണല്ലേ എങ്ങനെ പുരാവസ്തു ശേഖരിച്ച് വെക്കണം എന്നുള്ളത്.
അപ്പോൾ കുറേ നാട്ടുരാജാക്കന്മാരുടെ ആ സംഭവങ്ങൾ, കുറേ പിന്നെ ഇന്ത്യൻ ബ്രിട്ടീഷ് കാലത്തുള്ളത്, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ളത്, പിന്നെ വിദേശ യൂറോപ്യൻ രാജ്യങ്ങൾ, പിന്നെ
യൂറോപ്പിലെ എല്ലാ ഒരുവിധ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
രാജ്യങ്ങളിലുണ്ട് ഉണ്ട്. പിന്നെ ഇതിൽ കുറേ കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ സംഭവങ്ങളാണ്
ഏത്? ഇതാ.
ഇതൊക്കെ. പക്ഷെ അവിടെ ഒന്നും വാല്യൂ കുറവായിരിക്കും. അതായത് ഈ സാധനങ്ങൾ വാങ്ങാൻ 1000 രൂപ 1000-ന്നൊക്കെ വാങ്ങിയിട്ടുള്ള
ഇത് കോടികൾ വില വരുന്ന കേട്ടോ അത്.
കോടികളാണ്, കോടികളാണ്.
ഇതേത് രാഷ്ട്രത്തെ?
ഇത് പിന്നെ ഈ ഓരോ ദ്വീപ് രാഷ്ട്രങ്ങളാണ്.
ദ്വീപരാഷ്ട്രങ്ങളാ.
ഏതാണെന്നുള്ള വലിയൊരു ഇതാണ് നമുക്ക് പറയാൻ.
ആ അതെ, അതുകൊണ്ട് നമുക്ക് എത്ര പറഞ്ഞിട്ട് കൺഫ്യൂഷൻ വേണ്ട. വേണ്ട.
ഇത് വൺ സൈഡ് കറൻസി ഹോങ്കോങ്ങിന്റെ,
ഇത് ഹോങ്കോങ്ങിന്റെ വൺ സൈഡ് കറൻസി കേട്ടോ. ഇതുണ്ടല്ലേ, അങ്ങനെ ഇതൊക്കെ ഇത് ചൈനീസ് അല്ലേ?
ചൈനീസിന്റെ ഇതൊക്കെ,
ചൈനീസ് അങ്ങനെ ഒരുപാട് രാഷ്ട്രത്തിനുണ്ട്. നമ്മളിപ്പോൾ ഇത് ഒരുപാട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലോങ് ഇത് വീഡിയോ ലോങ് ആവും. അതുകൊണ്ട് ഒരുപാട് നമ്മൾ കാണിക്കുന്നില്ല. വേണ്ട.
ക്യൂബന്റെ ചെഗുവേരന്റെ
ചെഗുവേരന്റെ ക്യൂ, ഇത് ഡോളറ് ഇതുണ്ടോ?
പിന്നെ ഡോളറുകൾ,
180 രാജ്യങ്ങളുടെ നോട്ടുകളും നാണയങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മളെ ഇന്ത്യൻ്റെ നാണയങ്ങൾ ഏതാ പഴയത്?
ഇന്ത്യൻ്റെ ആ ഓട്ടക്കാശില്ലേ,
ഇന്ത്യൻ ഓട്ടക്കാശ്. ഇത് കണ്ടില്ലേ, ഇത് ആ പണ്ടത്തെ ഓട്ടക്കാശ് കേട്ടോ. ഇതാണ് ഓട്ടക്കാശ് എന്ന് പറഞ്ഞാൽ. പിന്നെ അതേപോലെ 10 പൈസ, ഇതെത്ര 10 പൈസ എന്താ?
പിന്നെ അത് അലുമിനിയം 10 പൈസയാണ് അതൊക്കെ.
ഇതൊക്കെ നമ്മൾ കണ്ടിരുന്ന സാധനങ്ങളാണ്.
മുഗൾ സാമ്രാജ്യം അവരുടെ കാലത്തുള്ള
മുഗൾ സാമ്രാജ്യം. ഇവിടെ ഉണ്ടല്ലേ? ഇത് സ്ക്വയർ ആയിട്ടുള്ളതൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഇത് റഷ്യന്റെ കറൻസിയാണിത്.
റഷ്യന്റെ.
100.
100-ആ?
അതായത്
ഇത് റഷ്യന്റെ കേട്ടോ, ഉണ്ടല്ലേ?
പിന്നെ നാട്ടുരാജാക്കന്മാരുടെ കാലത്തുള്ള തന്നെ.
നാട്ട്
നായക, തമിഴ്നാട്ടിലൊരു നായക രാജവംശം ഉണ്ടായിരുന്നു. അവരിൽ നിന്നാണ് അതൊക്കെ.
തമിഴ്നാട്ടിലെ. ഇതൊക്കെയാണ് അന്ന് ഉപയോഗിച്ചിരുന്നത് അല്ലേ? പൈസ ആയിട്ട്.
അതായത് ഈ രാജാക്കന്മാരുടെ കാലത്ത്.
കാലത്ത് ഉപയോഗിച്ചിരുന്നത്.
My stamp.
My stamp.
Postal വകുപ്പുമായി സഹകരിച്ചിട്ട് അവർ നമ്മുടേതായിട്ടുള്ള സ്റ്റാമ്പുകൾ ഫോട്ടോ കൊടുത്ത്
ചെയ്യുന്നതാണ്, ഫോട്ടോ ചെയ്യുന്നതാണ് അല്ലേ? ഇത് നമ്മളെ
അത്
സൗദി സൗദി അല്ലേ?
സൗദി.
സൗദിന്റെ.
പിന്നെ നമ്മളെ ഇതിൽ റിപ്പോർട്ട് വന്നതിന്റെ ഒക്കെ.
ഇതിപ്പോ നിങ്ങളെ റിപ്പോർട്ടുകൾ വന്നാണ്.
പിന്നെ നബിസല്ലല്ലാഹു വിവിധ കൈപ്പടകൾ.
കൈപ്പടകൾ.
രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു എന്നതിന്റെ, അതായത് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു.
അന്നത്തെ കാലത്തുള്ള.
പ്രധാനമന്ത്രി അതിന്റെ വേറെ പത്രത്തിൽ വന്നത്.
സിറാജ്.
ഇന്ത്യ റിപ്പബ്ലിക്കായ അന്നുള്ള.
അന്നുള്ള ഇതാ.
ചെയ്തത്.
ഇന്ത്യ റിപ്പബ്ലിക് ആയി അന്നുള്ള
ശേഷമുള്ള റിപ്പോർട്ട് ചെയ്ത പത്രത്തിന്റെ കട്ടിങ്ങാണ്.
കട്ടിങ്, മാതൃഭൂമി അല്ലേ?
ഇത് വളരെ സത്യന്റെ കൈപ്പടയാണിത്.
സത്യന്റെ.
സത്യൻ പഴയ കാലത്ത് എഴുതിയ ലെറ്റർ.
കൈപ്പട. എഴുതിയ ലെറ്റർ അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികളാണ് ആളിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
പത്രങ്ങളിൽ വന്നിട്ടുള്ള.
നിങ്ങളത് അല്ലേ? ആളത് പത്രങ്ങളിൽ വന്നാണ്. എന്നൊക്കെ ഓരോ ഇത് സൂക്ഷിച്ചു വെച്ച കാരണം ആളെ പത്രക്കാർ തേടി വന്നാണ്. എന്താ?
വസ്തുക്കളിൽ നിന്ന് ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട്.
ഇംഗ്ലണ്ടിന്റെ ഒരു പത്രം കേട്ടോ. എത്ര, 100 വർഷമല്ലേ?
100 വർഷം.
100 വർഷം പഴക്കമുള്ള പത്രമാണ് കണ്ടോ?
Saturday journal.
ഇതാണ് ഇംഗ്ലണ്ടിന്റെ. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഇത് ആര് കൊണ്ടുതരുന്ന, എങ്ങനെ?
ഇത് നമ്മൾക്ക് സുഹൃത്തുക്കൾ തരും.
നിങ്ങളിങ്ങനെ പറയും അല്ലേ?
ചിലര് നമ്മൾ കാശ് കൊടുത്തിട്ട് വാങ്ങും. ഇതൊക്കെ പിന്നെ നമ്മുടെ ഇതിന്റെതായിട്ടുള്ള ആളുകളുണ്ടാവും, ഏജന്റുമാര്. അവരുടെ കാശ്.
ഇതൊക്കെ എന്താ സംഭവം?
ഇത് ആധാരങ്ങളാണ്, പഴയ കാലത്തുള്ള.
പഴയ കാലത്തുള്ള ആധാരങ്ങൾ അത്.
100 വർഷം മുമ്പുള്ളത്.
100 വർഷം മുമ്പുള്ള.
75 വർഷം മുമ്പുള്ളത്. അണപ്പൈസ തീർത്തിട്ടുള്ള ആധാരങ്ങളാണ്.
ആധാരങ്ങളാണ്.
ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്തും കൊച്ചി രാജാക്കന്മാര്, തിരുവിതാംകൂർ രാജാക്കന്മാര്, അങ്ങനെയുള്ള ആളുകളുടെ കാലത്തുള്ള നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാമ്പ് പേപ്പർ ഇല്ലേ, അതാണ് സംഭവങ്ങൾ. ഇതിൽ തമിഴ്നാട്ടിലത്തെ ഉണ്ട്, പിന്നെ കേരളത്തിലത്തെ കൊച്ചി രാജവംശം, തിരുവിതാംകൂർ, പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യ കാലത്തുള്ളത്, അങ്ങനെ ഒരുപാട് ശേഖരം തന്നെ ഉണ്ട് ഇതിൽ.
ഉണ്ട് ഇതില്.
100 ഐറ്റം തന്നെ ഉണ്ട് ഇതിൽ.
100 100 ചില വർഷം പഴക്കമുള്ള സംഭവങ്ങളുണ്ട്.
ഉണ്ടല്ലേ? അധികം ആൾക്കാർക്ക് ഇങ്ങനത്തെ നോട്ടുകൾ കാണാൻ ഇത് നിങ്ങളേക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം ഉണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ.
അതിപ്പോ ഇത് ഫേമസ് സ്റ്റാമ്പ്.
നിങ്ങളതിന്റെ ആളെ ആരാധന തോന്നില്ലേ? ഇത് സ്റ്റാമ്പ് അല്ലേ? അതെ.
ഇതൊക്കെ പ്രത്യേകമായിട്ട് ഞാൻ നോക്കിയിട്ടുള്ള
അതാ നിങ്ങൾ പണ്ടത്തെ
അങ്ങനത്തെ സംഭവങ്ങളാണ്.
ഓക്കെ.
സുൽത്താൻ.
ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള അല്ലേ? ഇതെന്നാ ഇതൊക്കെ പാക്കാക്കി വെച്ചിരിക്കുകയാണ്. ഇതാ ഇതൊക്കെ സംഭവങ്ങൾ. ഇതേത്?
ഇത് ചോള രാജാക്കന്മാരെ.
ചോള രാജാക്കന്മാരെ കാലത്തുള്ള കേട്ടോ. ഇതുണ്ടല്ല.
പൊന്നിയിൻ സെൽവൻ.
പിന്നെ ഇതൊക്കെ പിന്നെ നമ്മളെ ഏകദേശം ഇതെത്ര 20 രൂപ അല്ലേ? 20 റുപ്യ.
അത് ശ്രീലങ്കന്റെ.
ആ, ഇത് ശ്രീലങ്കന്റെ കേട്ടോ. ഇതൊക്കെ ശ്രീലങ്കന്റെ ആണ്. പിന്നെ
ചൈനന്റെ ഓട്ടക്കാശ്.
ചൈനന്റെ ഓട്ടക്കാശ് അല്ലേ? ഇത് ചൈനയുടെ കേട്ടോ.
ഡെൻമാർക്ക്.
ഡെൻമാർക്ക് അങ്ങനെ ഇതിലല്ലേ? ഡെൻമാർക്ക് അങ്ങനെ പല സ്ഥലത്തുണ്ട്. പിന്നെ ഇതെവിടുത്തെ?
ഇത് നമ്മളെ ഇത് ടോക്കണാണ് ഇത്.
ഇന്ത്യൻ. ആ, ടോക്കൺ.
ഇന്ത്യന്റെ.
ഇന്ത്യന്റെ.
ഇന്ത്യന്റെ ഉണ്ട്.
ഇതൊക്കെ ഇന്ത്യന്റെ കേട്ടോ.
ഇതാണ് പിന്നെ റോമൻ സാമ്രാജ്യം. ഇതിപ്പോ 2500 വർഷമൊക്കെ പഴക്കമുള്ള സംഭവങ്ങളാണ്.
2500 വർഷം പഴക്കമുണ്ട്. ഇതാ ആ.
നാണയങ്ങൾ.
ഇത് 2500 വർഷം പഴക്കമുണ്ട് എന്നാട്ടോ പറയുന്നത്. ഇതുണ്ടല്ലേ?
അപ്പോ സംഭവങ്ങൾ റോമൻ നാണയം.
അങ്ങനെ ഇപ്പൊ നമുക്ക് എടുത്തിപ്പോ എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് എല്ലാം കാണിക്കുന്നില്ല. പിന്നെ അതേപോലെ വേറെ നിങ്ങളുടെ ഈ സംഭവം അല്ലേ?
ചിരട്ടയിൽ തീർക്കണ സംഭവങ്ങൾ.
ഇത് ചിരട്ടയിൽ ഉണ്ടാക്കിയ കേട്ടോ. ഇതേപോലെ ഒരുപാട് ഇതാണോ? പിന്നെതാ വഞ്ചി ഇതുണ്ടല്ലേ? ഇതൊക്കെ നിങ്ങൾ അല്ലേ, നിങ്ങൾ ഒറ്റക്ക് തന്നെ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
പിന്നെ പുതിയ സാധനം ഉണ്ടാക്കിയത്.
ഇതിപ്പോ പുതിയ ഉണ്ടാക്കിയതാ?
കാശ്മീര്.
ഏത്? ആ.
നൗക. കാശ്മീര് പോയ കാണാനാണ്.
കാണാം. ആ ആ ആ അതെ. സൈക്കിള് കണ്ട. അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ കണ്ടുപിടിക്കുന്ന ഒരു ആളാണ് നമ്മൾ ആസാദിക്കുക. ഇതിനോടൊക്കെ ഒരു നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ് അല്ലേ? എങ്ങനെ മക്കൾക്ക് താല്പര്യമുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ? ഇതൊക്കെ നമ്മൾ ഇന്ത്യൻ്റെ ആണോ?
ഇന്ത്യന്റെ 5 പൈസ, വ്യത്യസ്ത മുദ്രകളുള്ള.
ആ, 5 പൈസ. ആ.
5 രൂപ.
5 രൂപ, 5 രൂപ. ആ, ഇപ്പം ഇന്ത്യൻ്റെ 5 രൂപയാണ്. പിന്നെ നമ്മുടെ ഈ സംഭവം എന്താ പറഞ്ഞേ കേട്ടോ?
ഇത് നമ്മുടെ ബ്രിട്ടീഷുകാർ വ്യാപാര വിദേശത്തുനിന്ന് ബ്രിട്ടീഷ് സുൽത്താന്റെ, അതായത് ടിപ്പു സുൽത്താന്റെ അല്ല, മൈസൂർ സുൽത്താൻ ടിപ്പു സുൽത്താന്റെ കാലത്ത് വ്യാപാര ഉടമ്പടി, അതിന്റെ ഒരു കോപ്പികളാണ്.
പിന്നെ മാതൃഭൂമിയിൽ
ഹെലികോപ്റ്റർ വന്ന് മാതൃഭൂമിയിൽ വന്നതിന്റെ റിപ്പോർട്ടാണ്.
വന്നല്ലേ? പത്ര റിപ്പോർട്ട്. നിങ്ങളെ ചിരട്ടയിട്ടുള്ള ഹെലികോപ്റ്റർ ഉണ്ടാക്കിയത്.
അപ്പോ
ഇത് പിന്നെ നമ്മളെ നിങ്ങൾ ഇത് ലോകത്തിലെ ഇതുണ്ടല്ലേ, നാളികേരം, ഏറ്റവും ചെറിയ നാളികേരം കേട്ടോ.
ഉത്തരേന്ത്യയില്
ദാ ഈ സാധനമാണ് ഉണ്ടല്ലേ, ഏറ്റവും ചെറിയ സാധനം.
നോർത്ത് ഇന്ത്യയിലാണ് ഇതിന്റെ അവർ ഈ ഹിന്ദുസ് പൂജാ കർമ്മങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഉണ്ടാവുന്നത് അല്ലേ?
നേപ്പാൾ ഭാഗത്തൊക്കെയാണ് അത് ഉണ്ടാവുന്നത്.
ഉം, ഉം, ഉം. ശരി. പിന്നെ ഇതൊക്കെ എവിടുത്താണ്?
ഇതില് ഇത് നമ്മളെ അറേബ്യൻ പലതുണ്ട്.
അറേബ്യൻ, എല്ലാം ഉണ്ട്.
European country.
European mix item. അങ്ങനെ ഒരുപാട് രാഷ്ട്രങ്ങളുണ്ട്.
ഇത് നമ്മളെ ഇന്ത്യൻ.
ഇന്ത്യൻ്റെ. ഇതൊക്കെ ഇന്ത്യൻ്റെ കേട്ടോ. നിക്കാരാഗ്വ എന്ന് പറയുന്ന കറൻസി അല്ലേ?
നിക്കാരാഗ്വ രാജ്യം.
രാജസ്.
അവിടുത്തെ പോളിമർ കറൻസികളാണ്.
ഇതോ?
ഇത് സിംഗപ്പൂർ.
സിംഗപ്പൂരിന്റെ.
ഡോളർ. പോളിമർ. മലേഷ്യൻ.
ഇത് മലേഷ്യൻ്റെ കേട്ടോ.
ഒക്കെ പ്ലാസ്റ്റിക് ആണ് ഇതൊക്കെ.
പ്ലാസ്റ്റിക്കിന്റെ അല്ലേ? ഇത് എവിടുത്തെ?
അത് നൈജീരിയ.
നൈജീരിയൻ്റെ ആണ്. ഇത് എവിടുത്തെന്ന് പറഞ്ഞാൽ?
ആ, ഗ്വാട്ടിമാല.
ഗ്വാട്ടിമാല. പിന്നെ മാലിദ്വീപ് കേട്ടോ.
മാലിദ്വീപ്.
ഇത് മാലിദ്വീപിൻ്റെ ആണ്. പിന്നെ ഇതേതാ പറഞ്ഞേ?
അത് നൈജീരിയ.
ഇത് നമ്മളെ അല്ല, ഇത് നൈജീരിയ.
ആ, നൈജീരിയ. നേരത്തെ കാണിച്ചത്.
ആ, ഇത് നൈജീരിയൻ്റെ.
ഇത് നൈജീരിയ.
ഇതേതാ?
ഇതൊക്കെ റഷ്യനിൽപ്പെട്ട വേറൊരു സംഭവമാണ്.
റഷ്യനിൽ ഇറാഖ് സദ്ദാം ഹുസൈൻ്റെ ഫോട്ടോള്ള കേട്ടോ അത്.
പാകിസ്ഥാൻ 20.
പാകിസ്ഥാൻ്റെ 20 രൂപയാണ്. ഇത് ഇറാഖിൻ്റെ കേട്ടോ. ഇറാഖിൻ്റെ. പിന്നെ കുവൈറ്റിൻ്റെ ആണിത്.
കുവൈത്ത്. ഇറാൻ.
ഇറാൻ്റെ. ഇത് സൗദി.
കുവൈത്ത്.
കുവൈറ്റിൻ്റെ.
കുവൈത്ത്.
ഇതും കുവൈത്ത് കേട്ടോ.
പാകിസ്ഥാൻ.
പാകിസ്ഥാൻ്റെ ആണിത്.
പാകിസ്ഥാൻ.
പാകിസ്ഥാന്.
പാകിസ്ഥാൻ 1 റുപ്യ.
പാകിസ്ഥാൻ്റെ 1 രൂപ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഇന്ത്യൻ്റെ 100 കേട്ടോ. മൂന്ന് ടൈപ്പ് 100ആണിത്. ഇതുണ്ടല്ലേ, ഇന്ത്യൻ്റെ ആറ് ടൈപ്പ് പത്താട്ടോ. ഇതുണ്ട്, ഇത് മൂന്ന്, ഇത് മൂന്ന്, ആറ് ടൈപ്പ് പത്തുകളാണ്. ജോധ്പൂർ രാജാക്കന്മാരുടെ കാലത്തുള്ളത് കണ്ടില്ലേ, എത്ര ചെറുതാണെന്നറിയോ? ഇതുണ്ടോ, ചെറുത് കേട്ടോ. ഇത്രയും ചെറിയ. ഇത് ബ്രിട്ടീഷ് കാലത്തുള്ള കേട്ടോ. ഇത് അരണാന്നറിയും. ഇത് പിന്നെ എന്താ ഒരാണ.
9-ലുള്ള.
919-ലുള്ള നാലെണ്ണ കേട്ടോ ഇത്. പിന്നെ വേറെ
പിന്നെ 42-ലുള്ള രണ്ടാണ്.
42-ലെ രണ്ടണ എന്ന് പറയുന്ന കേട്ടോ. ഇത് സ്ക്വയറാണ്.
ഇത് ഗ്വാളിയോർ രാജാക്കന്മാരാണ്.
ഗ്വാളിയോർ രാജാക്കന്മാരുടെ കാലത്തുള്ള അല്ലേ?
1953.
53.
പിന്നെ മെഡലുകളാണ്.
ഇതെന്താ സംഭവം? ആ, ഇത് മെഡലുകളാട്ടോ.
ഓരോ മിലിറ്ററി.
ഇതുണ്ടോ? മിലിറ്ററി.
കോങ്കോ 10 സെന്റ് പീസ് എന്നറിയും കോങ്കോ.
കോങ്കോന്റെ 10 സെന്റ് പീസ് അല്ലേ? ഇതേത് കറൻസിയാണ്?
നിക്കാരോഗ.
ആ കട്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പുരാവസ്തുവിന്റെ വീഡിയോ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങൾ ഇതിലൂടെയൊക്കെ അറിയിക്കുക. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ സുഖമാണ്. പിന്നെ ഇതുമായിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്ന ഒരാളുണ്ട്. നമുക്ക് മുജീബ് പൊന്നാനി എന്നറിയും.
മുജീബ് പൊന്നാനി. ആള് ഈ ഒരു പുരാവസ്തുവിന്റെ ഒരു ഇതാണ്.
ആ, ആളിപ്പോ ഇല്ലെങ്കിലും അയാളുടെ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാ ഹെൽപ്പും ആളുകളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? മുജീബ് പൊന്നാനി.
സാധനങ്ങൾ ഇല്ലാത്ത സാധനങ്ങൾ.
ആളെ കയ്യിലും ഇങ്ങനത്തെ ഒരുപാട് ഉണ്ടല്ലോ അല്ലേ?
അവര് ഇല്ലാത്ത ഇന്ത്യത്തിലുള്ള അവരത്തിൽ ഇല്ലാത്തത് നമ്മൾ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും.
ഒരുപാട് സഹകരണം അവരുടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു ഗുരു തന്നെ പറയാം.
അപ്പോൾ ഓക്കെ, thank you.